നമ്മളോ യോജിച്ചിരിക്കുന്നതിനെ പിരിപ്പിക്കാൻ വേണ്ടിയാ കള്ളം പറയുന്നത്. ഭാര്യയും ഭർത്താവിനെയും കൂടെ എങ്ങനെ രണ്ട് തട്ടിലാക്കാൻ പറ്റും? കൂടപ്പിറപ്പുകളെ തമ്മിൽ എങ്ങനെ തമ്മിലടിപ്പിക്കാൻ പറ്റും? രണ്ട് കൂട്ടുകാരെ എങ്ങനെ പിരിപ്പിക്കാൻ പറ്റും? അവിടെ കയറിയിട്ട് പറയും, അവനടാ നീ ഇല്ലാത്തപ്പോ അവൻ പറഞ്ഞോന്ന് കാണണം. അങ്ങനെ ഇതാ ഇന്ന് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഇനിയൊരവസരമുണ്ട് പറഞ്ഞു തരട്ടെ, ഇനിയൊരവസരമുണ്ട് പറഞ്ഞു തരട്ടെ. വേണോ വേണ്ടേ? വേണോ വേണ്ടേ? ഞാൻ മൈക്കിൽ കൂടെ പറയത്തില്ല, അവസാനം വേണമെങ്കിൽ പറഞ്ഞുതരാം. കാരണം പെണ്ണുങ്ങൾ വയത് കേൾക്കുന്നുണ്ട്, പെട്ടുപോ. പെണ്ണുങ്ങൾ വയത് കേൾക്കുന്നുണ്ട്, പിന്നെ നിങ്ങളിത് സ്ഥിരം പണിയാക്കും, അതുകൊണ്ട് പറ്റൂല. വയത് കഴിഞ്ഞിട്ട് വേണേൽ പറഞ്ഞുതരാം, ലൈവായതുകൊണ്ട് പറ്റൂല. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. പിന്നെ ഇന്നത്തെ ലൈവിൽ കുറച്ച് ആൾക്കാരേ ഉള്ളൂ, കുഴപ്പമില്ല. അത് ഈ ക്ലാസ്സിന് വേണ്ടി തുടങ്ങിയതാപ്പ. നമ്മുടെ ഈ ഒരു വർഷത്തെ ക്ലാസ് മുഴുവനും നടക്കുന്നത് ആ ചാനലിനകത്ത്, അതിനകത്തായിട്ടിരിക്കണം. അതുകൊണ്ടാണ് ഇൻഷാ അള്ളാഹ് അള്ളാഹു ആ ചെറുതിൽ, ആ കുറഞ്ഞ വിഭാഗത്തിൽ അള്ളാഹു നമ്മളെ പെടുത്തുമാറാകട്ടെ. ആ കുറഞ്ഞ വിഭാഗത്തിൽ അള്ളാഹു പെടുത്തുമാറാകട്ടെ. നിങ്ങൾക്കുള്ളത് നിങ്ങളെ തേടി തന്നെ വരും. നമ്മളെന്തിനാ ബേജാർ? ആള് കൂടിയാൽ എന്ത്, കൂടിയില്ലെങ്കിൽ എന്ത്? യൂട്യൂബിനകത്ത് കയറിയിട്ട് 50,000 60,000 പേര് വയത് കേൾക്കുന്നുണ്ട്, കേട്ടിട്ട് പോകും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് കുടുംബ ബന്ധം ചേർത്തോ, എത്ര വലിയ ശത്രുവായിക്കോ ഒന്നുമില്ല, പോയി സലാം പറഞ്ഞിട്ട് സ്വർഗത്തിൽ വീട് വാങ്ങിച്ചോണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇടത്ത് നിന്റെ കടയുടെ തൊട്ടു മുന്നിൽ നിന്നോടുള്ള വൈരാഗ്യത്തിന്റെ പേരിൽ ആ കട കൊണ്ടുവന്ന് തുടങ്ങിയത്, നീ തുടങ്ങിയ അതേ കട തന്നെ അവനും നടത്തിയിരിക്കുന്നത്. എന്നാലും അൽഹംദുലില്ലാ, നിന്നെ കാണുമ്പോൾ അവൻ മുഖം തിരിച്ച് നടക്കും. നീ ചിരിക്കുന്ന മുഖത്തോടെ പോയി പറയണം, അസ്സലാമു അലൈക്കും, ദുആ ചെയ്യ, അൽഹംദുലില്ലാ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അങ്ങനെ ചെയ്യേണ്ടത്. അള്ളാഹ് നിനക്ക് ബർക്കത്ത് ചെയ്യട്ടെ, നിനക്കുള്ളത് നിനക്ക്, എനിക്കുള്ളത് നിനക്ക്. ഞാൻ ഇന്നലെ അത്ഭുതത്തോടു കൂടി, ഇന്നലെ ഞാൻ തോന്നുന്നു പോത്തിനെ വാങ്ങാൻ പോയി. ഒലുഹിയ മൃഗത്തിന്റെ പോത്തിനെ വാങ്ങാൻ പോകുമ്പോൾ ഒരു റോഡ് സൈഡിൽ ഒരു പമ്പിന്റെ ഫ്രണ്ടിൽ 5 പെട്ടിയാട്ട കിടക്കുക. എല്ലാത്തിലും സവാള 3 കിലോ 100 രൂപ, 3 കിലോ 100 രൂപ. ഒരു പമ്പിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ അടുക്കിയിട്ടിരിക്കുക. നമ്മൾ തന്നെ ചിന്തിച്ച് പഠിച്ചോ, ഇതിന് ആര് വാങ്ങാനാ? 4 5 ഓട്ടം നിരത്തിയിട്ടിരിക്കുന്ന എല്ലാം 3 കിലോ 100, 3 കിലോ 100. അവനവനുള്ളത് അവനവന് കിട്ടൂലേ? അതാ ചിന്തിക്കേണ്ടത്. അവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുതയുണ്ടോ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്നില്ല. അവനുള്ളത് അവൻ, ഇവനുള്ളത് ഇവന്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഉദാഹരണം പറഞ്ഞ ഓട്ടോ സ്റ്റാൻഡിലുള്ള കിടക്കുന്നവർ കണ്ടിട്ടില്ലേ? ഓട്ടോ നിരത്തിയിട്ടിരിക്കുക. ചില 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 ഓട്ടോ സ്റ്റാൻഡിലെ നിർബന്ധം ഒന്നാമത്തെ വണ്ടി വിളിച്ചുകൊണ്ട് പോകണം. അങ്ങനല്ല, എല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ ഇങ്ങനെ വന്ന് നിന്നിട്ടൊരു വിളിയ, സെൻട്രിൽ കിടക്കുന്നത് വാടാ, വിളിച്ചോണ്ട് പോകണില്ലേ? അള്ളാഹുവിനെ എഴുതിയിട്ടുണ്ട്, പോയി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, കുടുംബ ബന്ധം ചേർത്താൽ, കുടുംബ ബന്ധം ചേർത്താൽ അതിലൂടെ നിനക്ക് അള്ളാഹു അഭിവൃദ്ധി നൽകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആറാമത്തെ കാര്യം കേട്ടോ, ആറാമത്തെ കാര്യം കേട്ടോ. ആരാണോ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുന്നത് അവൻ അല്ലാഹു ബർക്കത്ത് കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാണ്. രണ്ട് നേട്ടങ്ങളാണ് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു. ആരാണോ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുന്നത്, മറ്റൊരു ഹദീസിൽ കാണാം, പ്രായമുള്ള ആൾക്കാർ ഏത് വീട്ടിലുണ്ടോ ആ വീട്ടിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഏത് വീട്ടില്? ഏത് വീട്ടില്? എന്തേ ഉസ്താദ് അത്തായി അമ്മായി താമസിക്കണ വീട്ടിൽ മാത്രം ഇത്ര അഭിവൃദ്ധി? പറ എടാ, അത്തായും വാപ്പായും ഉമ്മായും പ്രായമായ കുടുംബ വീട് അതെന്നെ പിടിച്ചാൽ മതിയല്ലോ. പണ്ടത്തെ നിയമം അനുസരിച്ച്, നമ്മുടെ നാട്ടിലെ നിയമങ്ങളനുസരിച്ച് ഏറ്റവും ഇളയ മകനാണ് ഉമ്മായും വാപ്പായും നോക്കിക്കോണം. അവനാ ഏറ്റവും വലിയ അഭിവൃദ്ധിയും. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. പ്രായമുള്ളവര്, ഞങ്ങൾ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, 5 6 മക്കളുള്ള സഹോദരങ്ങൾ കേട്ടോ, ഞാൻ പറയുന്നത് ഉമ്മാനെ ഒരു വീട്ടിൽ നിർത്തരുത്, വല്ലപ്പോഴും നിങ്ങൾ മാറ്റണം. ഓരോ മക്കളുടെ വീട്ടിൽ കൊണ്ടുപോയി നിർത്തണം. അപ്പൊ അൽഹംദുലില്ലാ അഭിവൃദ്ധി ഉണ്ടാകും. അപ്പോഴാണ് അഭിവൃദ്ധി. ഇല്ല, അവൻ നോക്കട്ടെ, അവൻ നോക്കട്ടെ, അവൻ നോക്കട്ടെ, അവൻ നോക്കുന്നുണ്ട്, നേട്ടം കൊയ്യുന്നുണ്ട്, നീയോ ഉള്ളത് കാലിയാവുന്നുണ്ട്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഇപ്പൊ ഞങ്ങളുടെ അമ്മ, ഞങ്ങളുടെ ഉമ്മ തന്നെ, ഞങ്ങൾ 6 മക്കൾ 8 മക്കളുണ്ട്. വാശിയാ, ഉമ്മ ഇങ്ങോട്ട് വരുന്നില്ലല്ലോ ഉമ്മ, നമ്മുടെ വീട്ടിൽ വരുന്നില്ലല്ലോ ഉമ്മ, പരാതിയാ. കാരണം എന്തേ? ബർക്കത്ത് വേണമല്ലോ, ബർക്കത്ത് വേണമല്ലോ. ഞാൻ പറയുന്നത് പ്രായമുള്ളവർ ഏത് വീട്ടിലുണ്ടോ ആ വീട്ടിൽ ബർക്കത്തുണ്ട്. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. മാതാപിതാക്കൾക്ക് നന്മ ചെയ്യ്. ഉമ്മായിക്കും വാപ്പായിക്കും കൊടുത്തതിന്റെ പേര് ദാരിദ്ര്യം വരുമോ? മക്കള് കണക്ക് പറയും, ഉമ്മായിക്ക് കൊടുത്തേന്, അമ്മ ആശുപത്രി കിടന്നപ്പോൾ 40,000 ഞാനാ കൊടുത്തേ, അവിടെ കൊടുത്തപ്പോൾ ഞാനാ കൊടുത്തേ, എന്നിട്ട് അമ്മ മൊത്തം അവന് കൊണ്ട് കൊടുത്ത് എനിക്ക് തന്നില്ല. കണക്ക് പറയരുത്. ഉമ്മയ്ക്കും വാപ്പയ്ക്കും കൊടുത്തതിന്റെ കണക്കൊരിക്കലും ഒരു മക്കൾ പറയരുത്. അള്ളാഹു കാക്കുമാറാകട്ടെ. എത്ര കണക്ക് പറഞ്ഞാലും മതി വരുവോ? ഹദീസിൽ കാണാം, പരിശുദ്ധമായ കഅബാലയത്തിന്റെ ചുറ്റുഭാഗത്ത് ഒരാൾ പ്രായമുള്ള ഉമ്മയെ ചുമലിൽ വെച്ചുകൊണ്ട് തവാഫ് ചെയ്യുകയാണ്. അപ്പൊ തവാഫ് ചെയ്യുമ്പോ ഒരു സ്വഹാബി വരുന്ന അവിടെ നിന്ന് കണ്ടു. കാണുമ്പോ ചോദിക്ക, വലിയ അഭിമാനത്തോടു കൂടി പറയുക, എൻ്റെ ഉമ്മാനെ ഞാൻ നാട്ടീന്ന് ചുമന്നു കൊണ്ടുവന്നിട്ട് ഇത്രയും ദൂരം കൊണ്ടുവന്നിട്ടാ ഞാൻ ഈ തവാഫ് ചെയ്യുന്നേ, എൻ്റെ ഉമ്മയോടുള്ള ബാധ്യത ഞാൻ ചെയ്തു. ഇല്ല മോനെ, ഒരൊറ്റ രാത്രിക്ക് പകരമായിട്ടില്ല. എടാ, നീ നിന്റെ ജീവിതകാലം മുഴുവനും നിന്റെ ഉമ്മാനെ ചുമലി വെച്ചോണ്ട് നീ ഇങ്ങനെ നടന്നാലും നിന്റെ ഉമ്മ സഹിച്ച ഒരു രാത്രിക്ക് പകരമാകില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നമ്മുടെ ഉമ്മ നമുക്ക് വേണ്ടി ചിലവഴിച്ച ഒരു രാത്രിക്ക് പകരമില്ല. എൻ്റെ ജീവിതകാലം മുഴുവനും എൻ്റെ ഉമ്മയ്ക്ക് ഖിദ്മത്ത് ചെയ്താലും, എൻ്റെ ഉമ്മ ഗർഭിണിയായിരുന്നപ്പോ, എൻ്റെ ഉമ്മ ഞാൻ കുഞ്ഞായിരുന്ന സമയത്ത് എനിക്ക് വേണ്ടി ചിലവഴിച്ച ഒരു രാത്രിയുടെ പകുതിയാകില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ഉമ്മമാർ ജീവിച്ചിരിക്കുന്നവർക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. അള്ളാഹു അഭിവൃദ്ധി നൽകുമാറാകട്ടെ. അള്ളാഹു അവർക്ക് ആരോഗ്യം നൽകുമാറാകട്ടെ. മരണപ്പെട്ടവരുടെ ഖബറുകൾ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. നിന്റെ കച്ചവടത്തിൽ അഭിവൃദ്ധി ഇല്ലേ? നാളെ രാവിലെ അമ്മ അടുത്ത് പോ, ഉമ്മ അടുത്ത് പോ, കച്ചവടമൊക്കെ ഇത്തിരി പ്രയാസമാ ഉമ്മ, ഉമ്മ പ്രാഗമല്ല ചെയ്യണത്, പോടാ മോനെ, അല്ല ഉണ്ടല്ലോ, അൽഹംദുലില്ലാ, പൊക്കോ. ഒരൊറ്റ വാക്ക് മതി രക്ഷപ്പെടാൻ. അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ, അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഏഴാമതായി പറയുകയാണ്, മുത്തുനബി പറയുകയാ, അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാണ്, വിശുദ്ധ ഖുർആൻ പറയുന്നു, ഖുൽ ഇന്ന റബ്ബീ യബ്സുതു റിസ്ഖ ലിമൻ യശാഉ മിൻ ഇബാദി വയഖ്ദിറു ലഹു വമാ അൻഫഖ്തും മിൻ ശൈഇൻ ഫഹുവ യുഖ്ലിഫു വഹുവ ഖൈറുർ റാസിഖീൻ. പായിപ്പാട് പള്ളി ജീവിതത്തിൽ ഒരിക്കൽ പോലും കണ്ടിട്ടില്ല. പലരും ചോദിക്കുന്നു, ഈ പായിപ്പാട് ഏത് നാട്ടിലാണ്, ഏത് ജില്ലയാണ്? പടച്ചവനെ മംഗലാപുരത്ത് നിന്ന്, കർണാടകയിൽ നിന്ന്, പടച്ചവനെ എന്തിന് ഗൾഫ് നാടുകളിൽ നിന്ന്, ലണ്ടനിൽ നിന്ന് പോലും നമ്മുടെ പള്ളിക്ക് വേണ്ടി സദക്ക നൽകിയിട്ടുണ്ട്. ആ സദക്ക നൽകിയവർക്ക് പടച്ചറപ്പ് തരുന്ന പ്രതിഫലം കേൾക്കണോ? പടച്ചവനെ വാട്സപ്പിലൂടെ ഇന്നലെ ഇവിടെ പ്രഭാഷണത്തിൽ പറഞ്ഞു, പായിപ്പാട് പള്ളിക്ക് വേണ്ടി വാട്സപ്പിലുള്ള കൂട്ടുകാർ നിങ്ങളെ കൊണ്ട് കഴിയുന്നത് കൊടുക്കാൻ പറയുമ്പോ 5000-ഉം 6666-ഉം പടച്ചവനെ 3000-ഉം 2000-ഉമായി വാട്സപ്പിലൂടെ പടച്ചവനെ തരാൻ തയ്യാറാകുന്നവർ, ഉസ്താദേ ഏത് അക്കൗണ്ടിലാണ് ഇടുന്നത്, എവിടെയാണ് ഇടേണ്ടത് എന്ന് ചോദിക്കുന്ന കൂട്ടുകാരാ, അള്ളാഹു നിനക്ക് തരുന്ന പ്രതിഫലം കേട്ടോ, അള്ളാഹ് നിനക്ക് തരുന്ന പ്രതിഫലമാണ്. എന്തിനാണ് ഇങ്ങനെ പൈസ പിരിക്കുന്നത്? ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ? പറയേണ്ടവന് പറയും, 5 നയാ പൈസ തരൂല. പടച്ചവനെ എങ്കിലും അള്ളാഹുവിന് വേണ്ടി ചോദിക്കാൻ എനിക്കൊരു നാണക്കേടുമില്ല. ഈ പള്ളിയുടെ നിർമ്മാണത്തിന് വേണ്ടി സദക്ക നൽകുന്ന മനുഷ്യ, അള്ളാഹു പറയുകയാണ്, അള്ളാഹു പറയുകയാണ്, താൻ ഉദ്ദേശിക്കുന്നവർക്ക് ഉപജീവനത്തിൽ അള്ളാഹു വിശാലത നൽകുമെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹുവല്ലേ നിനക്ക് സർവ്വതും തരുന്നത്, അള്ളയാണ് നിനക്ക് സർവ്വതും തരുന്നത്. കൊടുക്കുന്നത് അള്ളാന്റെ കയ്യിലല്ലേ, പടച്ച റബ്ബിന് വേണ്ടിയല്ലേ.
അല്ലാഹുവിന് വേണ്ടിയല്ലേ നിങ്ങൾ കൊടുക്കുന്നത്? പായിപ്പാട് പള്ളി പടച്ചവനെ, ഈ നാട്ടുകാർക്ക് വന്ന് പടച്ച റബ്ബിന്റെ മുന്നിൽ മഴ പെയ്യുമ്പോ നനയാതെ പടച്ചവനെ ഒന്ന് സുജൂദ് ചെയ്യാൻ ഒരു പള്ളി പണിയുന്നതിന് വേണ്ടി കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ കടക്കാരിയായിരുന്നിട്ട് പോലും തരുന്നവർ അന്യനാട്ടിൽ കടന്ന് മരുഭൂമിയുടെ മടിത്തട്ടിൽ കടന്ന് കഷ്ടപ്പെടുമ്പോ, തന്റെ കുടുംബത്തെ പോറ്റാൻ കഷ്ടപ്പെടുമ്പോ ആദ്യമായിട്ട് കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് ഒരു വിഹിതം പള്ളിക്ക് വേണ്ടി കൊടുത്തവരെ അള്ളാഹു പറയുകയാ, നിന്റെ ജോലി പോകില്ല, നിനക്ക് ദാരിദ്ര്യം വരില്ല, അള്ളാഹു നിന്നെ പട്ടിണിക്കിടൂല, നിന്റെ ഭാര്യ മക്കളെ പ്രയാസപ്പെടുത്തൂല, പെൺമക്കള് വളർന്നു വരുന്നു എന്ന് പറഞ്ഞ് നീ കരയണ്ട, പിരിവെടുത്തിട്ട് മക്കളെ കെട്ടേണ്ട ഗതി വരുത്തൂല. ഒരു പള്ളിയുടെ മുന്നിലും പായിപ്പാട് പള്ളിക്ക് വേണ്ടി 5 നയാ പൈസ അറിഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ തൃപ്തി കരുതിയിട്ട് കൊടുത്ത മനുഷ്യ, ഒരാളുടെ മുന്നിലും കയ്യുടെ താഴെ പിടിക്കേണ്ട ഗതി വരൂല. എന്നും അള്ളാഹു നിന്നെ ഉയർത്തി വെക്കും, അള്ളാഹു എന്നും നിന്റെ കൈമുകളിലാക്കും. ഒരിക്കലും ഒരുത്തന്റെ മുന്നിലും അള്ളാഹു താഴെ കൈനീട്ടേണ്ട ഒരു ഗതി വരുത്തില്ല. ഇനി എന്നെങ്കിലും നിന്റെ ജീവിതത്തിൽ ഒരു പ്രയാസം വന്നാ കൈനീട്ടാതെ പടച്ചറബ് നിന്റെ വീട്ടിലെത്തിക്കുകയാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, അള്ളാഹു കൊടുത്തോ, ലക്ഷങ്ങളാണോ എന്ന് അള്ളാഹു നോക്കില്ല. എടാ, നീ കൊടുക്കുന്നത് ചെറുതാണോ വലുതാണോ ഒരിക്കലും പടച്ച റബ്ബ് നോക്കാറില്ല. ചെറുതാണ് കൊടുക്കുന്നതെങ്കിലും എന്തിനാ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞല്ലോ, നിന്റെ കയ്യിലൊരു കാരക്കയുടെ കീളുണ്ട്, ഒരു കാരക്കയുടെ പകുതി നിന്റെ കയ്യിലുണ്ട്. ആ കാരക്കയുടെ പകുതിയുടെ പകുതി നീ സദക്ക കൊടുത്തിട്ട് നരകത്തിൽ നിന്ന് രക്ഷപ്പെടൂ. അല്ലാതെ കോടിക്കണക്കിന് കൊടുത്തിട്ടല്ല പോകാൻ പറഞ്ഞത്. ഒരു കാരക്കയുടെ പകുതിയാണ് നിന്റെ കയ്യിലുള്ളതെങ്കിലും അതിന്റെ പകുതി കൊടുത്തിട്ട് നീ സ്വർഗത്തിൽ പൊക്കോ, നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടോ എന്ന് മുത്തുനബി അവിടെ നിന്ന് പഠിപ്പിക്കുമ്പോ സാധാരണ കൊടുക്കുന്നത് പോലെയല്ല, ഇത് ജാരിയായ സദക്കയാ, ഇത് ജാരിയായ സദക്കയാ. ഖിയാമത്ത് നാൾ വരെ ഖബറിലേക്ക് ഒഴുകി വരുന്ന സദക്കയാ. നാളെ ഖബറിന്റെ അകത്ത് നിന്ന് എഴുന്നേൽക്കുമ്പോ പായിപ്പാട് പള്ളി നാളെ പരലോകത്ത് വെച്ച് കാണാ. ഈ പള്ളി നാളെ പടച്ചറബിന്റെ പരലോകത്തുണ്ട്. ഇത് സിറാത്ത് കടന്ന സ്വർഗത്തിൽ പോകും. ഈ പള്ളി സിറാത്ത് കടന്ന് സ്വർഗത്തിൽ പോകും. അങ്ങനെ സിറാത്ത് കടന്നു പോകുമ്പോ ഈ പള്ളിക്കകത്ത് ചിലരുണ്ട്, ഈ പള്ളിക്കകത്ത് ചിലരുണ്ട്. അല്ലാഹുവേ, ആ കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ.
അവരാരെന്നറിയോ? അവരാരെന്നറിയോ? ഒരു വിഭാഗം സദഖ കൊടുക്കുന്നവരാ, പള്ളിക്ക് വേണ്ടി കൊടുത്തവരാ, പള്ളിക്ക് വേണ്ടി കൊടുത്തവരാ. പിന്നെ ഒരു വിഭാഗം ആരെന്നറിയുവോ? ഈ പള്ളി തൂക്കുന്നവരുണ്ടല്ലോ, ഈ പള്ളി നോക്കുന്നവരുണ്ടല്ലോ, ഈ പള്ളിയിൽ ബാങ്ക് വിളിക്കുന്നവനുണ്ടല്ലോ, ഈ പള്ളിയിൽ ഇമാമത്ത് നിൽക്കുന്ന ഉസ്താദന്മാരുണ്ടല്ലോ. അവരെ പള്ളി മറക്കൂല, അവരെ പള്ളി മറക്കൂല. അല്ലാഹുവേ, അവരെ പള്ളി സ്വർഗത്തിൽ കൊണ്ടുപോകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ പറഞ്ഞ നബി മുഹമ്മദ് മുസ്തഫ. പള്ളി സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന ഒരു വിഭാഗം ആരാ? പള്ളിയിലെ ഉസ്താദന്മാരാ, പള്ളിയൊക്കെ നോക്കുന്നവർ. പള്ളി തൂത്താ കിട്ടുന്ന പ്രതിഫലം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പള്ളി തൂത്തിട്ടുള്ളവരെന്ന് കൈപൊക്കിക്കേ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. പള്ളി തൂത്താ കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയോ? പള്ളി തൂത്താ കിട്ടുന്നത്, എൻ്റെ വീടിൻ്റെ താഴെ ഒരു ചെറിയ തയ്ക്കാവുണ്ട് ഞങ്ങളുടെ പോട്ട്, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എൻ്റെ ഉമ്മ ഇപ്പോഴും പോയിട്ട് തൂക്കും. എൻ്റെ ഉമ്മായ പള്ളിയുടെ മുറ്റം തൂക്കും. ഞാൻ എപ്പോഴും ചോദിക്കാറുണ്ട്, ഈ വയ്യാത്ത സമയത്ത് എന്തിനാ ഉമ്മ ഒക്കെ നേരെ നിൽക്കാൻ വയ്യല്ലോ, ആ പാവം ഇങ്ങനെ പോയിട്ട് പള്ളി തൂക്കും. ഞാൻ ഇങ്ങനൊരു ഹദീസ് വായിച്ചു, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ. പള്ളി തൂക്കാത്തവരൊക്കെ കേട്ടോ പ്രതിഫലം, തൂത്തവരും കേട്ടോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഒരു ഉമ്മ പള്ളിക്ക് ഇങ്ങനെ പള്ളിയുടെ വെളിയൊക്കെ തൂക്കണൊരു ഉമ്മയുണ്ടായിരുന്നു. പള്ളിയുടെ വെളിഭാഗമൊക്കെ തൂക്കണൊരു ഉമ്മയുണ്ടായിരുന്നു. ആ ഉമ്മാനെ കാണുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോക്കുമ്പോൾ ആ ഉമ്മാനെ കാണുന്നില്ല. സഹാബത്തിനോട് ചോദിച്ചു, ഹബ, ആ പള്ളി തൂക്കാൻ വരുന്ന ആ ഉമ്മാനെ എന്തേ കാണുന്നില്ലല്ലോ, ആ ഉമ്മാനെ കാണുന്നില്ല. ആ സമയത്ത് സഹാബികൾ പറഞ്ഞു, നബി, ആ ഉമ്മ മരിച്ചുപോയി, ആ ഉമ്മ മരിച്ചുപോയി. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖമങ്ങ് വല്ലാതെ വാടി. സഹാബികളോട് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല? വല്ലാത്ത ചോദ്യം. ആ പള്ളി തൂക്കുന്ന ഉമ്മ, പള്ളിയുടെ പരിസരം തൂത്തിരുന്ന ഉമ്മ മരിച്ചുപോയിട്ട് എന്തുകൊണ്ട് നിങ്ങൾ എന്നോട് പറഞ്ഞില്ല? സഹാബികൾ പറഞ്ഞു, അതൊരു സാധാരണ ഉമ്മ, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അങ്ങനെ ഒരു വലിയ ആളല്ലല്ലോ. ആ സാധുവായ ഉമ്മ പള്ളിയുടെ പരിസരം തൂക്കുന്ന ആ ഉമ്മാനെ കുറിച്ച് നബിയോട് വന്നിട്ട് അവർ മരിച്ചുപോയി എന്ന് പറയാൻ അതിനെന്ത് അതിന് വലിയ കാര്യമില്ലല്ലോ. അവരങ്ങനെ മറുപടി പറഞ്ഞപ്പോ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കണ്ണ് നിറഞ്ഞുപോയി. മുത്തുനബിയുടെ മുഖമൊക്കെ വല്ലാതെ വാടി. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് സ്വഹാബികളോട് ചോദിക്കുകയാ, എന്നാലും നിങ്ങൾ എന്നോട് പറഞ്ഞില്ലല്ലോ, എന്നാലും നിങ്ങൾ എന്നോട് പറഞ്ഞില്ലല്ലോ.
അള്ളാന്റെ റസൂല് ചോദിക്കുന്നു, എവിടെയാ ആ ഉമ്മയുടെ ഖബർ? എവിടെയാണ് ആ ഉമ്മയുടെ ഖബർ? എവിടെയാണ്? റസൂലുള്ള സ്വഹാബികളെയും വിളിച്ചുകൊണ്ട് ഓടുകയാണ്. ആ ഉമ്മാനെ ഖബറടക്കിയ ഖബർസാനിലേക്ക്, ആ പള്ളിക്കാട്ടിലേക്ക് അവിടെ നിന്ന് മുത്തുനബി കടന്നുപോയി. സ്വഹാബികളെ ഖബർ കാണിച്ചു കൊടുത്തു. അള്ളാഹുവിന്റെ പ്രവാചകനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മാതാവിന്റെ ഖബറിന്റെ ചാരത്ത് ചെന്നിരുന്നിട്ട് മുത്തുനബി ദുആ ചെയ്യുകയാ. അള്ളാന്റെ റസൂൽ അവിടുന്ന് ദുആ ചെയ്യുകയാണ്. പടച്ചവരെ, മുത്തുനബി പോയി ദുആ ചെയ്യണമെങ്കിൽ ആ ഉമ്മയുടെ മഹത്വം മനസ്സിലാക്ക്, ആ ഉമ്മയുടെ മഹത്വം മനസ്സിലാക്ക്. അവസാന ഖബറിന്റെ ചാരത്ത് നിന്ന് എഴുന്നേൽക്കുമ്പോ സ്വഹാബികളോട് പറയുന്ന സ്വഹാബ, ആ ഉമ്മ രക്ഷപ്പെട്ടു സഹാബ, ആ ഉമ്മ രക്ഷപ്പെട്ടു സ്വഹാബ. എന്തുകൊണ്ടെന്നറിയോ? അള്ളാടെ പള്ളിയുടെ പരിസരമൊന്ന് വൃത്തിയാക്കിയത് കൊണ്ടാ. റബ്ബേ, പള്ളിയുടെ പരിസരം വൃത്തിയാക്കിയ ഉമ്മയ്ക്ക് അള്ളാഹു ഇത്രയും വലിയ പ്രതിഫലം കൊടുത്തെങ്കില് പള്ളി പരിപാലിക്കുന്നവര്, പള്ളിയിൽ ഖിദ്മത്ത് ചെയ്യുന്നവര്, പള്ളിയുടെ മൂത്രപ്പര കഴുകുന്നവര്, പള്ളിക്കകം കഴുകുന്നവര്, അല്ലാ നമുക്ക് ഈമാൻ നൽകണേ അല്ലാ. ആ ഉമ്മയ്ക്ക് അല്ല കൊടുത്ത പ്രതിഫലം അറിഞ്ഞിരുന്നെങ്കിൽ അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. പള്ളിയുടെ വെളി കഴുകണ്ട, പള്ളിയുടെ പുറം തൂക്കണ്ട, പള്ളിക്കകത്ത് കിടക്കണ ഒരു ഇലയെങ്കിലും എടുത്ത് വെളിയിൽ കളഞ്ഞാൽ മതിയായിരുന്നു. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. പള്ളിയുടെ പുറത്ത് കിടക്കണ ഇല കിടക്കണ്ട, ഈ പള്ളിക്കകത്ത് എന്തെങ്കിലും ഒന്ന് കിടന്നാ അത് നമ്മളെടുത്ത് കളയോ? മുസമ്മിലിനെ നോക്കൂ എവിടെയെന്ന്. അള്ളാഹു അലം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന് വേണ്ടി കൊടുത്താൽ അള്ളാഹ് നിനക്ക് കൂട്ടിത്തരും. അള്ളാഹിന് വേണ്ടി കൊടുത്തു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞു വന്നത്, നിന്റെ ജീവിത മാർഗത്തിൽ വിശാലതയുണ്ടാകാനുള്ള വഴി അള്ളാഹിക്ക് കൊടുക്ക്, ഒരിക്കലും കുറയൂല. കൊടുക്കും തോറും കൂടിക്കൊണ്ടിരിക്കും, കൊടുക്കും തോറും അള്ളാഹു ഇങ്ങനെ കൂട്ടിക്കൊണ്ടേയിരിക്കും. അനുഭവങ്ങൾ നിങ്ങൾ ഓർത്തു നോക്ക്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. കൊടുത്തു കൊടുത്താൽ ഒരിക്കലും കൊടുക്കുന്നത് കൊണ്ട് കുറഞ്ഞു പോകാറില്ല, കൊടുക്കുന്നത് കൊണ്ട് കുറഞ്ഞു പോകാറില്ല. എത്രയോ സഹാബത്ത് ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു അതുപോലെ സദഖ കൊടുത്ത വേറെ ആരെങ്കിലും ഉണ്ടോ സഹാബികളിൽ? പടച്ചവൻ കൊടുത്ത സമ്പത്ത് മുഴുവനും കൊടുക്കണ സഹാബി. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു തആല അൻഹു സമ്പത്ത് കിട്ടുന്നതനുസരിച്ച് കൊടുക്ക.
എന്നാൽ ഈ സഹാബിയുടെ അവസ്ഥ എന്തെന്നറിയോ? ഏറ്റവും അവസാനം സ്വർഗത്തിൽ കിടക്കുന്ന സ്വഹാബി അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഇത്രയും സദഖ കൊടുത്ത, തന്റെ സമ്പാദ്യം അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി വാരിക്കോരി കൊടുത്ത ആ സ്വഹാബിയാണ് സഹാബത്തിൽ ഏറ്റവും അവസാനം സ്വർഗത്തിൽ കിടക്കുന്നത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതുകൊണ്ട് വാട്സപ്പിലൂടെ ഈ പ്രഭാഷണം കേൾക്കുന്നവർ അള്ളാഹുവിന്റെ പള്ളിക്ക് വേണ്ടി കൊടുക്കുന്നതിലൂടെ നിങ്ങൾക്കൊരു നഷ്ടവും ഒരു കാലത്തും ദുനിയാവിലുമില്ല, ആഖിറത്തിലുമില്ല. നിങ്ങൾക്ക് നേട്ടമേ ഉള്ളൂ, നിങ്ങൾക്ക് നേട്ടമേ ഉള്ളൂ, നിങ്ങൾക്ക് അഭിവൃദ്ധിയേ ഉള്ളൂ. അള്ളാഹു നിങ്ങൾക്ക് വാരിക്കോരി തരുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അന്നബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ قال الله أنفق يا ابن آدم أنفق عليك. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അല്ലാഹു പറഞ്ഞിരിക്കുന്നു, ഏ ആദമ സന്തതികളെ, നിങ്ങൾ ചിലവഴിക്കുക, എന്നാൽ നിങ്ങളുടെ മേൽ നാം ചിലവഴിക്കുമെന്ന് അള്ളാന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ അല്ലാഹ് പറയുകയാണ്, നിങ്ങൾ ചെലവഴിച്ചോ, അള്ളാന്റെ മാർഗത്തിൽ നിങ്ങൾ ചെലവഴിച്ചോ, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കൊടുത്തോ, ഞാനും നിങ്ങളുടെ പുറകെയുണ്ട്, ഞാനും നിങ്ങളുടെ കൂടെയുണ്ട്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുമെന്ന് അള്ളാഹു പറഞ്ഞതായി നബി മുഹമ്മദ് മുസ്തഫ. എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനോട് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാണ്, അൻഫിക് യാ ബിലാൽ വലാ തഖ്ശാ മിൻ ദിൽ അർശി. ബിലാലേ, നീ ചിലവഴിക്കുക, അർശിന്റെ ഉടമയിൽ നിന്ന് ഇല്ലായ്മയെ നീ ഭയപ്പെടരുതെന്ന് നബി മുഹമ്മദ് മുസ്തഫ. പാവപ്പെട്ടവനായ കറുത്തവനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹു, അടിമയായിരുന്ന ബിലാൽ, ആ ബിലാലിനോട് ലോകത്തിന്റെ അധിപനായ പ്രവാചകൻ, ഈ ലോകം പടയ്ക്കാൻ കാരണക്കാരനായ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ്, നീ ചെലവഴിച്ചോ, ഒന്നും നോക്കണ്ട, കൊടുക്കുന്നത് നീ വാരിക്കോരി കൊടുത്തോ. എന്നിട്ട് പറയുകയാ, നീ അർശിന്റെ ഉടമ നിന്റെ കൂടെയുണ്ട്, നീ ഒരിക്കലും ഭയപ്പെടണ്ട, ഇല്ലായ്മയെ നീ പേടിക്കണ്ട, തീർന്നു പോകുമെന്ന് നീ പേടിക്കണ്ട, ദാരിദ്ര്യം വരുമെന്ന് പേടിക്കണ്ട, പട്ടിണി വരുമെന്ന് നീ പേടിക്കണ്ട, അർശിന്റെ ഉടമ നിന്റെ കൂടെയുണ്ട്. ഈ പള്ളിക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത് കൊടുക്കുന്നവര് അള്ള നിങ്ങളുടെ കൂടെയുണ്ട്, അള്ളാഹു നിങ്ങളുടെ കൂടെയുണ്ട്. ആര് കൈവിട്ടാലും അള്ള നിങ്ങളെ കൈവിടൂല, ആര് മറന്നാലും അള്ള നിങ്ങളെ മറക്കൂല.
ഒരിക്കലും പടച്ച റബ്ബ് നിങ്ങളെ ഉപേക്ഷിക്കില്ല. റബ്ബ് പറഞ്ഞതാണ്, നിനക്കത് കാണിച്ചു തരും. നിന്റെ ജീവിതത്തിൽ കാണിച്ചു തരും, നിന്റെ കച്ചവടത്തിൽ കാണിച്ചു തരും, നിന്റെ സമ്പത്തിൽ കാണിച്ചു തരും, നിന്റെ കുടുംബ ജീവിതത്തിൽ കാണിച്ചു തരും. അവസാനം ഈ ലോകത്തോട് യാത്ര പറയുന്ന സമയത്ത് മരണം നിന്റെ കണ്ണ് മുന്നിലേക്ക് കടന്നു വരുമ്പോ അസ്രായേൽ റൂഹ് പിടിക്കുന്ന സമയത്ത് ആ മലക്കപ്പഴും കാണിച്ചു തരും. വഅബ്ശിറൂ ബിൽ ജന്നാ. അവിടുന്ന് പ്രവാചകൻ അവിടുന്ന് ഓർമ്മപ്പെടുത്തുമ്പോ മഹാനായ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ അവിടുന്ന് ഖുതുബ നടത്തുകയാണ്. മഹാനായ ജാബിർ റളിയല്ലാഹു തആല അൻഹു പറയുകയാ, ഒരിക്കൽ അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് ഖുതുബ നടത്തുമ്പോ പ്രവാചകൻ വിളിക്കുന്നു, ജനങ്ങളെ, അല്ലയോ ജനങ്ങളെ, മരണത്തിന് മുമ്പ് അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാണ്, മരണത്തിന് മുമ്പ് നിങ്ങൾ അല്ലാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങണേ. പള്ളിയിൽ ഖുതുബ ഓതുകയാണ്. ആ സമയത്ത് പ്രവാചകൻ തന്റെ മുന്നിലിരിക്കുന്ന ജനങ്ങളോട് അവിടുന്ന് വിളിച്ചു പറയുകയാണ്, മരണം നിങ്ങളെ തേടി വരുന്നതിന് മുമ്പ് നിങ്ങൾ പശ്ചാത്തപിച്ചു മടങ്ങുക. തിരക്ക് വരുന്നതിന് മുമ്പ് സൽക്കർമ്മം കൊണ്ട് നിങ്ങൾ ഒരുങ്ങുക. മരണം വരുന്നതിന് മുമ്പ് തൗബ ചെയ്തോ, തിരക്ക് വരുന്നതിന് മുമ്പേ നന്മ ചെയ്തോ, തിരക്ക് വരുന്നതിന് മുമ്പേ നന്മ ചെയ്തോ. എന്നിട്ട് പ്രവാചകൻ പറയുകയാണ്, അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റ് കൊണ്ട് നിങ്ങളുടെ നാവ് നനച്ചോ, ബന്ധങ്ങൾ ചേർത്തോ, രഹസ്യവും പരസ്യവുമായി, രഹസ്യവും പരസ്യവുമായി നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുത്തോ, നിങ്ങളെ അള്ളാഹു കൈവിടൂല, നിങ്ങളെ അള്ളാഹു കൈവിടൂല. ഒരുപാട് ചരിത്രമറിയുമല്ലോ. അതാ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ ചരിത്രമറിയുമല്ലോ, പടച്ചവനെ ഫാത്തിമ ബീവിയുടെ ചരിത്രമറിയുമല്ലോ, അലിയാർ തങ്ങളുടെ ചരിത്രമറിയുമല്ലോ, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങളുടെ ചരിത്രമറിയുമല്ലോ, മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു, ഉസ്മാൻ തങ്ങളുടെ ചരിത്രമറിയുമല്ലോ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് അല്ലാഹു